ശരത്, മലയാളികൾ പ്രബുദ്ധരാണ് എന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. ചില സമയങ്ങളിലൊക്കെ അതിന് ഘടകവിരുദ്ധമായ സംഭവങ്ങൾ സംഭവിക്കാറുമുണ്ട്. പല വിഷയങ്ങളിലും ആളുകളെ ട്രോളുകയും ബലാത്സംഗ വാർത്തകൾ വരികയും അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടി പിടിക്കുന്നതിനും ഒപ്പം പോവുകയും വർഗീയത പറയുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ മലയാളികൾ ഈ പ്രബുദ്ധരാണെന്നുള്ളത് ഒരു അലങ്കാരമായി കൊണ്ട് നടക്കുകയാണ് എന്ന് പറയാറുണ്ട്. പക്ഷേ ദിയാകൃഷ്ണയുടെ വിഷയം വന്നപ്പോൾ മലയാളികൾ പ്രബുദ്ധരാണ്, നൂറിൽ നൂറ് മാർക്കാണ് മലയാളികൾക്ക് കൊടുക്കേണ്ടത്. കാരണം സോഷ്യൽ മീഡിയ എമ്പാടും ദിയാകൃഷ്ണയെ പൂർണ്ണമായ അർത്ഥത്തിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അത് മാത്രമല്ല, നിരവധിയായ ഓൺലൈൻ പേജുകൾ, ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾ ദിയാകൃഷ്ണ പറയുന്ന കാര്യങ്ങളെ വീഡിയോകളാക്കിയും ഷോർട്സ് ആക്കിയും ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിലെ ജീവനക്കാരികൾ അവരെ അവർ പറയുന്നത് ഞങ്ങളെ മാറ്റി നിർത്തി, ഞങ്ങളെ ഒഴിവാക്കി, ഞങ്ങളെ മുക്കുവരെന്ന് വിളിച്ച് അധിക്ഷേപിച്ചു എന്നൊക്കെ പറയുന്ന അവരെ ദിയാകൃഷ്ണ അവരുടെ വളകാപ്പ് ചടങ്ങിനെ വിളിക്കുകയും അവരുടെ ക്ഷേമം അന്വേഷിക്കുകയും അവർക്കൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയും ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്യുന്ന വിഷ്വൽസ് അടക്കമുള്ള കാര്യങ്ങൾ ഇവർ തന്നെ പോയി തെരഞ്ഞു പിടിച്ച് വ്ലോഗിൽ നിന്നും കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്ന് ഇവൾമാർ പറയുന്നത് അല്ലെങ്കിൽ ഈ പറയുന്ന മൂന്ന് പേർ പറയുന്നത് പെരുങ്കള്ളമാണെന്ന് കാണിക്കുന്ന തരത്തിലൊരു അന്വേഷക സംഘത്തെ പോലെ സോഷ്യൽ മീഡിയ പ്രവർത്തിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് ശരത്, മലയാളികൾ സൂപ്പറാണല്ലേ?
ഇതിനകത്ത് ആദ്യം തന്നെ പറയേണ്ടത് നമ്മളെക്കാൾ പരിജ്ഞാനം ഈ ഒരു വിഷയത്തിൽ, ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ആളുകൾക്ക് ഇപ്പോൾ ഉണ്ട്.
ഉം. ഉം.
അതായത് കേരളത്തിൻ്റെ ഒരു സ്വഭാവം, വാർത്തകൾ നമ്മളെക്കാൾ നേരത്തെ പറയുന്നത് നമ്മൾ ചിലപ്പോൾ ഇന്റർനാഷണൽ ഏജൻസി അല്ലെങ്കിൽ നേരിട്ട് ഈ ഇപ്പോൾ കൃഷ്ണകുമാറിൻ്റെയോ അവരുടെയോ ഭാഗം മാത്രമായിരിക്കും ഡയറക്റ്റ് ആയിട്ട് കേൾക്കുന്നത്, അവരിൽ നിന്നായിരിക്കും നമ്മൾ കിട്ടുന്ന അറിവ്.
ഉം. ഉം. ഉം.
പക്ഷേ ഇവിടുത്തെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം, ഇപ്പം പ്രത്യേകിച്ച് മലയാളികൾ തന്നെ പറയാം, ഇപ്പം ഞാൻ നോക്കുമ്പോൾ എല്ലാവരിടത്തും എല്ലാ വാർത്താ ചാനലുകൾ കാണുന്നു, എല്ലാ സോഴ്സിൽ നിന്ന് ഇൻഫോർമേഷൻ കളക്ട് ചെയ്യാൻ നോക്കുന്നു, കൃത്യമായ അതിനകത്ത് മറുപടി പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് നമ്മളെക്കാൾ ഒരു പക്ഷേ അവർ ഇതിനെ ഇതിനകത്ത് എക്സ്പേർട്സ് ആയിരിക്കും. ഇതിനകത്ത് അവർ കൃത്യമായിട്ട് എല്ലാം ഫോളോ ചെയ്യുന്നുണ്ട്, എന്താണ് സംഭവത്തിനെ കുറിച്ച് എല്ലാം അറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം വന്നപ്പോൾ അവർ വിശദമായിട്ട് പഠിച്ചു ഈ ഒരു വിഷയം.
ഉം.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല സോഴ്സുകൾ തേടി. അപ്പോൾ അതിൽ നിന്നുള്ള ആകത്തുകയെ കിട്ടിയൊരു ചിത്രമായിരുന്നു കൃഷ്ണകുമാറും കുടുംബവും നിരപരാധികളാണ് ഈ ഒരു വിഷയത്തിൽ.
ഉം.
ആ കുട്ടികൾ ഇതിനകത്ത് പൂർണ്ണമായിട്ടും അവർ വാദിച്ചതൊന്നും ശരിയില്ല. നമ്മളെ മീഡിയയുടെ ഫ്രണ്ടിൽ ഫസ്റ്റ് ഒക്കെ വന്നത് ഇവരൊക്കെ ആയിരുന്നു. ഇവർ വന്ന് ഇങ്ങനെ വിളമ്പുകയാണ്, പച്ചയ്ക്ക് വന്ന് പറയുകയായിരുന്നു. അതായത് ആ കുടുംബം അങ്ങനെ പറഞ്ഞു, ജാതീയമായി അധിക്ഷേപിച്ചു, എന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കിയത്. വേണമെങ്കിൽ അത് തൊണ്ട തൊടാതെ മലയാളികൾക്ക് വിഴുങ്ങാമായിരുന്നു.
ഉം.
പക്ഷേ കൃത്യമായിട്ട് അതിന് ആ ഒരു ദിവസത്തെ ആ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അവരെവിടെയാണ് ആർക്കും അറിയില്ല.
അതെ.
അവർ ഫോണും സ്വിച്ച് ഓഫ് ചെയ്തിട്ട്, അതായത് കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ച തെളിവെടുപ്പിന് വേണ്ടി പോലീസ് വന്നപ്പോഴത്തേക്കും കോടതിയിൽ പോയി കൊച്ചിയിൽ നിന്ന് പറഞ്ഞാണ് വിട്ടത്. ഇപ്പോൾ അവരെവിടെയാണെന്ന് അറിയില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആയി. ഇപ്പോൾ സത്യം പറഞ്ഞാൽ അവരിപ്പോൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷയായിരിക്കും, നെഞ്ചിരിപ്പോട് കൂടിയായിരിക്കും അവർ നിൽക്കുന്നത്. കാരണം അടുത്തത് എന്തായിരിക്കും തങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്, നിയമപരമായി ഇനി ഒരു രക്ഷയും ഇല്ലാന്ന് മനസ്സിലാക്കി അവർ ഇപ്പോൾ നീറിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഇത് തന്നെയാണ് ഏറ്റവും വലിയ ശിക്ഷ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സോഷ്യൽ മീഡിയ അടക്കമാണ് ഇതിനകത്ത്. സോഷ്യൽ മീഡിയയും ആളുകളെല്ലാം തന്നെ ഈ ഒരു വിഷയത്തിൽ പൂർണ്ണമായിട്ടെന്ന് പറയില്ല, ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തോളം ആളുകൾ ഇതിനകത്ത് കൃഷ്ണകുമാറിനും കുടുംബത്തിനും ഒപ്പം നിന്നു.
ഉം.
അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ഇവിടെ ജാതി കാർഡ് ഇറക്കി, സ്ത്രീപക്ഷ കാർഡ് ഇറക്കി, മറ്റേ കൃഷ്ണകുമാറിനെ ബലാൽ കൃഷ്ണകുമാർ ബലാത്സംഗം ചെയ്തു, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടും നെല്ലും പതിരും വേർതിരിച്ചറിയാൻ മലയാളികൾക്ക് സാധിച്ചു. പലപ്പോഴും ഇത്തരം വിഷയങ്ങൾ വരുമ്പോഴത്തേക്കും ഏകപക്ഷീയമായിട്ട്, കാരണം ഇവിടെ ഞാൻ പറയുന്നതാണ് ഈക്വാലിറ്റി ഇവിടെ ഉണ്ടെന്നൊക്കെ പറയപ്പെടുന്നെങ്കിൽ പോലും അവിടെ ഒരു വേർതിരിവ് കൊണ്ടുവരാൻ അല്ലെങ്കിൽ അതിന് ന്യൂനപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കേരള സമൂഹത്തെയാണ് കണ്ടിട്ടുള്ളത്. ഇത് വേടൻ വിഷയത്തിൽ വരെ നമ്മൾ കണ്ടതാണ്. ഈ ഒരു വിഷയത്തിനകത്ത് സത്യത്തിനൊപ്പം നിന്നു, അതായത് കൃഷ്ണകുമാറിന്റെ വാക്കുകൾ കേട്ടു, അതിനകത്ത് തെളിവുകൾ അടിസ്ഥാനമാക്കി എല്ലാവരും മനസ്സിലാക്കി അവരായിരുന്നു ശരിയെന്ന്. ഇനിയിപ്പോൾ നൽക ഇപ്പോൾ അവരിപ്പോൾ വന്നു കഴിഞ്ഞാലും കേരളീയ സമൂഹം അവരെ അവജ്ഞയോടെ തള്ളും. അതായത് അത്രയും ക്രൂരമായിട്ട് അവരെ കാണുകയുള്ളൂ. ഇനി അവർക്ക് പരസ്യമായിട്ട് ഇതുപോലെ സോഷ്യൽ ഇപ്പം ഒരു മാധ്യമത്തിന് മുന്നിൽ വന്ന മൈക്കിൽ വന്ന് പ്രസംഗിക്കാൻ പറ്റില്ല എന്ന് ഇതിലൂടെ ഉറപ്പായും കഴിഞ്ഞു.
മാത്രമല്ല, ഇതിൽ സിന്ധു കൃഷ്ണകുമാർ അവരുടെ യൂട്യൂബ് ചാനൽ മലയാളികൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അവർ അത് വളരെ thanks എന്ന് പറഞ്ഞ് തന്നെ നന്ദി അറിയിക്കുകയാണ്. അവർ മാത്രമല്ല, അഹാന കൃഷ്ണ ആയിക്കൊള്ളട്ടെ, ദിയ കൃഷ്ണ ആയിക്കൊള്ളട്ടെ, എങ്ങനെയാണ് ഈ കേരള സമൂഹം അവരെ കരുതിയത് എന്നുള്ളൊരു കാര്യം അവർക്ക് കൃഷ്ണകുമാറിനോടും അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന പൊളിറ്റിക്കൽ സ്റ്റാൻഡിനോടും എല്ലാവർക്കും ഒരു പക്ഷേ കേരളത്തിൽ പ്രത്യേകിച്ച് വിയോജിപ്പുകൾ ഉണ്ടെങ്കിൽ പോലും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ആൾക്കാർ പറയുന്നത് അവരൊരു ധാർമ്മികം ഞങ്ങളുടെ വശത്തുണ്ട്, ഞങ്ങൾക്കിതിൽ പ്രതികരിക്കേണ്ടതുണ്ട്, ഈ വിഷയത്തിൽ ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായ അർത്ഥത്തിൽ ബോധ്യപ്പെട്ടിരിക്കുന്നു. വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ദിയെ ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തതെന്നും പ്രത്യേകിച്ച് ചില ചാനലുകൾ അവരുടെ പേഴ്സണൽ ദേഷ്യങ്ങളെല്ലാം ഫിനാൻസ് മുഴുവനും അങ്ങനെ അങ്ങ് തീർക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായപ്പോൾ പോലും ബാക്കിയുള്ള സകല മീഡിയയും, പ്രത്യേകിച്ച് മറുനാടൻ മലയാളി ഉൾപ്പെടെയുള്ള ആളുകൾ എന്താണ് ആ കുടുംബത്തിന് പറയാനുള്ളത്, അവരുടെ ഭാഗത്ത് എന്താണ് ശരിയാണുള്ളത് എന്നുള്ള ആദ്യമേ സ്റ്റാൻഡ് എടുത്ത ആളുകളാണ് നമ്മൾ. നമുക്കതിൽ അഭിമാനിക്കാം ശരത്. ഈ വിഷയത്തിൽ നമ്മൾ തന്നെ ആദ്യമേ ഒരു അഭിപ്രായ രൂപീകരണം ഉണ്ടാക്കുകയും ഇതിനകത്ത് ഉണ്ട വരുംവരായികളെ കുറിച്ച് കൃത്യമായി അന്വേഷിച്ച് ബോധ്യപ്പെടുത്തി ബോധ്യപ്പെട്ടുകൊണ്ട് Marunadan Special അടക്കം നമ്മൾ ഇതിനോടകം എനിക്കൊന്ന് നാലഞ്ച് വീഡിയോകൾ ഇതിനോട് ചേർത്ത് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വിഷയത്തിൽ നമുക്കും അഭിമാനിക്കാമെന്നാണ് പറയുന്നത്. സത്യം പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞതാണ് ഇത് ഇതിനുള്ള പോസിബിലിറ്റീസ്, അതായത് വാർത്തയുടെ പ്രാരംഭഘട്ടത്തിൽ തന്നെ എന്തിനാണ് ദിയ കൃഷ്ണ ടാക്സ് വെട്ടിക്കേണ്ട സാഹചര്യം എന്താണുള്ളത്, അല്ലെങ്കിൽ ഇവർ ഈ പറയുന്ന ജാതി കാർഡ് ഇറക്കിയപ്പോഴേ, സ്ത്രീപക്ഷ കാർഡ് ഇറക്കിയപ്പോഴേ നമ്മൾ ഇതിനകത്തൊരു അസംഷൻ നടത്തിയിരുന്നു, ഇതിങ്ങനെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നു. കൗണ്ടർ കേസായിട്ട് കൊടുത്തപ്പോൾ തന്നെ ഒരു ക്രിമിനൽ മൈൻഡിൽ അവർ കൊടുത്ത കൗണ്ടർ കേസ് നിലനിൽക്കില്ല എന്നുൾപ്പെടെ സി സി ടി വി ദൃശ്യങ്ങൾ വന്നപ്പോൾ അത് ബ്രേക്ക് ചെയ്തത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ ആദ്യം മുതൽ തന്നെ അതെ ഉം
ഏറ്റവും ഒടുവിലായിട്ട് അക്കൗണ്ടിലേക്ക് ഇവരുടെ തെളിവടക്കം വന്നിട്ടുണ്ട്. അറുപത്താറ് ലക്ഷം ഇവരുടെ അക്കൗണ്ടിൽ ഏറ്റവും പുതിയതായിട്ട് വന്ന വാർത്തയായിരുന്നു. അതിലൂടെ തന്നെ വ്യക്തമായി കഴിഞ്ഞു അതിനകത്തൊരു കേസിനകത്തൊരു ക്ലോസ് ചെയ്തു. അപ്പം പിന്നെ ഒരു ഇനിയൊരു വിഷമകരമായിട്ടുള്ള കാര്യം അതിനകത്തൊരു പോരായ്മയായിട്ടുള്ളത്, ഇവർ കൊടുത്ത കൗണ്ടർ കേസിൽ കൃഷ്ണകുമാറിനെതിരെ ഇല്ലാത്ത കാര്യങ്ങൾ അതിനകത്ത് വ്യക്തമായിട്ടും പറയുന്നുണ്ട്.
ഉം ഉം ഉം
അവർ പറഞ്ഞൊരു കാര്യമായിരുന്നു ഇവരെ ബലപ്രയോഗം നടത്തി ഇവരെ പിടിച്ചുകൊണ്ട്, അതായത് കവടിയാറിലെ ദിയയുടെ ഫ്ലാറ്റിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയി എന്നാണ് പറയപ്പെടുന്നത്.
ഉം
പക്ഷേ അതിന്റെ ദൃശ്യങ്ങൾ വന്നതോടെ മനസ്സിലായി കൃഷ്ണകുമാർ മാന്യമായിട്ട് നിൽക്കുന്നു, അവർ രണ്ടുപേരും സ്വമേധയാ കയറുന്നു.
അതെ, പിടിച്ചോണ്ട് പോയി. അതെ,
മാത്രമല്ല ബാക്കി മറ്റൊരു കുട്ടി സ്കൂട്ടറിൽ വരുന്നു.
സ്കൂട്ടറിൽ മറ്റേ വണ്ടി ഫോളോ ചെയ്യുന്നു.
ആ അത് വ്യക്തമായിട്ടുണ്ട്. പിന്നെ തെളിവുകൾ, ബാങ്കിന്റെ തെളിവുകൾ അതുപോലെ തന്നെ കൃത്യമായിട്ട് അത് വന്നിട്ടുണ്ട്. മാത്രമല്ല ഇവർ അന്നൊരു പ്രശ്നം നടക്കുമെന്ന് അസംഷൻ അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് വീഡിയോ എടുത്തു. അഹാന അടക്കമുള്ളവർ ചോദ്യം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്തു. അതിലും യാതൊരു വിധത്തിലും അവരെ തെറി പറയുകയോ ഒന്നും ചെയ്യില്ല. അവർക്ക് ഭക്ഷണവും വെള്ളമൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നു. അങ്ങനെ എല്ലാ കാര്യത്തിലും ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൃത്യമായൊരു തെളിവുകൾ കാണിച്ചിട്ടാണ് ഇത്രയും വന്നത്. എന്നിട്ട് പോലും നമ്മുടെ ഇപ്പോഴുള്ള ഒരു ആശങ്ക നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൃഷ്ണകുമാറിനെ ഇനി നേരിടാൻ പോകുന്നത്, അതായത് ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് പ്രശ്നമില്ല എന്ന് പറയുമെങ്കിൽ പോലും നമ്മളെ സംബന്ധിച്ചുള്ളതൊരു പ്രശ്നമാണ്. അതായത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം, നമുക്ക് നിയമം നിയമവും വ്യവസ്ഥയൊക്കെ ഉള്ള ഒരു നാട്ടിൽ കൃഷ്ണകുമാർ ഇത്രയും പറഞ്ഞിട്ട് പോലും വാക്കാൽ കിട്ടിയ ഒരു ഇത് കാരണം, വാക്കാൽ കൊണ്ടൊരു ഒരു സ്ത്രീ എന്നൊരു പരിഗണന ഉപയോഗിച്ച് മിസ്യൂസ് ചെയ്ത് ജാതി കാർഡ് ഉപയോഗിച്ച് അങ്ങനെ ഒരാൾക്കെതിരെ തിരിഞ്ഞപ്പോൾ അത് നല്ലൊരു ആശങ്കയായിട്ട് നിൽക്കുന്നുണ്ട്. അത് നമ്മളിനി നിയമങ്ങളൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. അപ്പൊ അത് ആ ഒരു ആശങ്കയായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. മാത്രമല്ല ഇതിനകത്ത് എന്തായാലും ഫൈനലായിട്ട് എന്തായാലും നീതിക്ക് നീതി നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ സത്യം തന്നെ ജയിക്കുമെന്ന് പറയാം. അതിൻ്റെ ഒരു ഭാഗമായിട്ട് എന്നോണമാണ് ഇപ്പം അവസാന സമയം തടുത്തപ്പോൾ തന്നെ പൂർണ്ണമായിട്ടും സോഷ്യൽ മീഡിയയും അതുപോലെ ജനങ്ങളെല്ലാം തന്നെ ആ കുടുംബത്തോടൊപ്പം നിന്നു. അത് വലിയൊരു ആശ, ഇപ്പോൾ വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയായിട്ട് മാറിയിട്ടുണ്ട്.